എന്റെ പൊന്നു മോനെ എവിടെങ്കിലും ഉണ്ടെങ്കിൽ നീ എങ്ങനെങ്കിലും വരാൻ നോക്കും മക്കളെ. നമ്മളെ വീട്ടിലെല്ലാവർക്കും കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു മക്കളെ. എല്ലാവർക്കും വിഷമമുണ്ട് മക്കളെ. എവിടെങ്കിലും ഉണ്ടെങ്കിൽ നീ എങ്ങനെങ്കിലും വരാൻ നോക്കണേ എന്റെ പൊന്നു മോനെ എന്ന് ഞാൻ പറയുന്നു. അള്ളാഹുവേ, എവിടെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ട് തരണേ അമ്മ. മോൻ വരാൻ വേണ്ടി എന്ന് ഞാൻ എന്നും ഇരുന്ന് കരഞ്ഞു ദ്വാരക്കും.
വലിയ സങ്കടത്തിലാണ്.
വലിയ സങ്കടത്തിലാ.
ആ അന്ന് മുതൽ ഈ കാണാതായ കാലം മുതലേ ദ്വാരൊക്കെയാണ്.
ആ ദ്വാരക്കും, ദിവസവും ദ്വാരക്കും, ദ്വാരക്കും യാസീനോദിയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
മോനെന്നും കരയും, എന്നും സന്ധ്യയാകുമ്പോ എന്നും ദ്വാരന്നിട്ടിരുന്ന് കരയും.
കരയും. ആ
വരണം വരുമെന്നാ എന്റെ മനസ്സിലുള്ളത്.
വരും, തീർച്ചയായിട്ടും വരും, വരാതിരിക്കത്തില്ല. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ മക്കള് പല സ്ഥലത്തും തിരിച്ചു വന്നിട്ടുണ്ട്.
ആ ഉം.
അതുകൊണ്ട് ഉമ്മാരെ സങ്കടം എന്തായാലും ഈ മോൻ കാണാതിരിക്കില്ല, വരും.
ഇല്ല, വരും.
പടച്ചോനും കാണും. എത്രയോ കാലമായിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എന്റെ മോൻ എന്റെ മോനെ കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യല്ലേ.
എനിക്ക് എന്നും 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 ആ
അപ്പൊ തീർച്ചയായിട്ടും വരും, വരാതിരിക്കത്തില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്ന് ആദ്യമേ അറിയിച്ചുകൊണ്ട് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും രണ്ടായിരത്തി ഏഴിൽ ഗൾഫിൽ ബുറൈദയിലേക്ക്, സൗദി അറേബ്യയിലെ ബുറൈദയിലേക്ക് ജോലി തേടിപ്പോയ നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഈ മകനെ കാത്ത് വർഷങ്ങളായി ഈ ഉമ്മ ഇരിക്കുകയാണ്. ഈ ഉമ്മയുടെ കണ്ണുനീര് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വളരെ വേദനയോടെ പ്രാർത്ഥനയിലാണ് ഈ ഉമ്മ. എന്നെങ്കിലും ഒരിക്കൽ തന്റെ മകൻ തിരിച്ചു വരുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഈ ഉമ്മ. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ വീഡിയോ എവിടെയൊക്കെ എത്തുമോ അവിടെയൊക്കെ എത്തിക്കാനുള്ള ശ്രമം സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ നടത്തണം എന്ന് ആദ്യമേ ഞാൻ നിങ്ങളോട് പറയുകയാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരിൽ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് നിസാമുദ്ദീൻ എന്ന് പറയുന്ന കുളത്തൂപ്പുഴ സ്വദേശി. ഇദ്ദേഹത്തിന്റെ സഹോദരന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇദ്ദേഹത്തിനെ കാത്തിരിക്കുകയാണ്. ഈ ഉമ്മ ഏകദേശം പതിനഞ്ച് വർഷത്തോളം കാത്തിരുന്നു. അതിനിടയിൽ അഞ്ചു വർഷത്തിന് മുമ്പ് ഈ ഉപ്പ മരിച്ചുപോയി. മരിക്കുമ്പോഴും ഉണ്ടായിരുന്ന ഒരേ ഒരു വിഷമം എന്റെ മകനെ കാണാൻ കഴിയാതെ മരിച്ചുപോയി പോകുമല്ലോ എന്ന ഒരു വിഷമം മാത്രമായിരുന്നു ആ ഉപ്പയ്ക്കെന്ന് ഈ ഉമ്മയും പറയുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഈ ഒരു സഹോദരനെ ജിദ്ദയിലോ നാട്ടിലോ അല്ലെങ്കിൽ മലബാറിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ പരിചയമുണ്ടെങ്കിൽ തീർച്ചയായും ഇദ്ദേഹത്തിനെ ഈ വീട്ടിലെത്താനും ഈ ഉമ്മയെ ഒരു നോക്ക് കാണുവാനും തീർച്ചയായിട്ടും അതിനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തണം. നിങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ ആ വിവരം ഞങ്ങളെ അറിയിക്കണം എന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഈ പതിനാല് പതിനഞ്ച് വർഷമായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ് മോനെ തിരക്കി.
കാത്തിരിക്കുക.
എവിടെയൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ട് ഇതുവരെ?
ഇവിടെ പോയായിരുന്നു സ്ഥലം, അവിടെ പ്രവാസികരൊക്കെ പോയായിരുന്നു. ഞങ്ങൾ രണ്ട് അന്ന് അത്ത ഉണ്ടായിരുന്നു.
പോയി. ആ അത്തുള്ള സമയത്ത് പോയി ആ
പോയി രണ്ടുപേരും കൂടെ പോയി ഇങ്ങനെ അവരെല്ലായിടം ഒന്ന് തിരക്കിയൊക്കെ കാണിച്ചു തന്നു.
ആ
അപ്പൊ ഞങ്ങൾ അവിടെ അങ്ങ് കണ്ടില്ല എന്നാ പിന്നെ അവര് പറഞ്ഞു. പിന്നെ അഡ്രസ്സ് ഉണ്ടോന്ന് ചോദിച്ചു.
ആ
പിന്നെ ഇവ അഡ്രസ്സ് ഒന്നും തന്നില്ല. പിന്നെ അങ്ങനെ അഡ്രസ്സ് കൊടുക്കുന്നേ?
ആ ഫോണിലാ വിളിക്കുന്നത്.
ഫോണിലാ വിളിച്ചോണ്ടിരുന്നത്.
ആ
അങ്ങനെ ഇവിടെ ഉള്ള അഡ്രസ്സൊക്കെ കൊടുത്തായിരുന്നു.
ആ ആ അപ്പൊ ഇപ്പം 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 ഉമ്മാമാക്ക് എന്താണ് വേണ്ടത് അത് പറയും.
മോനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം, നമുക്ക് വരണം വരണം വന്ന് നമുക്ക് സന്തോഷമായിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ മോനെ കിട്ടണം. ആ ആ ആ
അങ്ങനെ നമ്മളെന്നും ദ്വാരക്കും മോൻ വരാൻ വേണ്ടി എന്നും ഞാൻ എന്നും ഇരുന്ന് കരഞ്ഞു ദ്വാരക്കും.
വലിയ സങ്കടത്തിലാണ്.
വലിയ സങ്കടത്തിലാണ്.
ആ അത്ത മരിച്ചിട്ട് എത്ര കാലമായി? ഈ നിസാമിന്റെ അത്ത മരിച്ചിട്ട് അഞ്ചു വർഷമായി.
അഞ്ചു വർഷമായി, അഞ്ചു വർഷം കഴിഞ്ഞു.
അപ്പൊ അ- അത്ത മരിക്കുന്നതിന് മുമ്പ് ഭയങ്കര ആഗ്രഹമായിരുന്നു കാണാൻ വേണ്ടി.
ആഗ്രഹം വരാ ആഗ്രഹമായിരുന്നു, വന്ന് കാണണം കാണണമെന്ന് ആഗ്രഹമായിരുന്നു.
ആ അത്താക്കും ആഗ്രഹം ഉണ്ടായിരുന്നു.
അതാണ് സാധിച്ചു സാധിക്കണം ആഗ്രഹം അതാണ് എനിക്ക്.
അത്താര ആഗ്രഹം സാധിച്ചില്ല. ഇനി ഉമ്മാരെ ആഗ്രഹമെങ്കിലും സാധിക്കണമെന്നുള്ള ആ അതിനാണ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അന്ന് മുതൽ കരച്ചിൽ തുടങ്ങിയതാണ്.
അന്ന് അന്നുപോലെ എന്നും കരയും, എന്നും സന്ധ്യയാകുമ്പോ എന്നും ദ്വാരന്നിട്ടിരുന്ന് കരയും.
കരയും. ആ
വരണം വരുമെന്നാ എൻ്റെ മനസ്സിലുള്ളത്.
വരും, തീർച്ചയായിട്ടും വരും, വരാതിരിക്കത്തില്ല. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ മക്കള് പല സ്ഥലത്തും തിരിച്ചു വന്നിട്ടുണ്ട്.
ആ ഉം.
അതുകൊണ്ട് ഉമ്മാരെ സങ്കടം എന്തായാലും ഈ മോൻ കാണാതിരിക്കൂല, വരും.
ഇല്ല, വരും.
പടച്ചോ. അപ്പൊ പ്രിയപ്പെട്ട നിസാമെ, ഉമ്മാടെ സങ്കടം കേട്ടു എന്ന് കരുതുകയാണ്. നമ്മൾ ഈ ഇങ്ങനൊരു ചാനലിലൂടെ ഇത് സംപ്രേഷണം ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളിലാണ് ഇത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട നിസാമെ, നിന്റെ ഉമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനെങ്കിൽ ഇവിടെ ഒരു പ്രാവശ്യം വന്നവരെയൊക്കെ ഒന്ന് കണ്ടു കെട്ടി നീ എവിടെയോ താമസിച്ചോ, കുഴപ്പമില്ല, അവർക്ക് അതൊന്നും ഒരു വിഷമമല്ല. പക്ഷേ ഇവിടെ വന്ന് ഒരു ദിവസമെങ്കിലും അവരെയൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഉമ്മാക്ക് കണ്ണടയ്ക്കാനുള്ള അവസരം, നിസാം എന്ന് പറയുന്ന ഒരു നാമം മാത്രമാണ് ഇപ്പൊ എപ്പോഴും അവരുടെ മനസ്സിലും അവരുടെ ഈ ഹൃദയത്തിലും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി നിസാം എന്ന് പറയുന്ന ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് ജിദ്ദയുടെ ഏത് ഭാഗത്താണ് പുള്ളി കാണാതാവുന്നത്? ആ ആ
കറങ്ങി നടന്നായിരുന്നു. അപ്പൊ അതിന് ശേഷം നമ്മുടെ ഒരു ബന്ധുവായ ഒരു പയ്യന്റെ കൂടെ കുറച്ച് നാള് അവിടെ വിളിച്ച് നിർത്താൻ ഞാൻ വിളിച്ച് പറഞ്ഞ്, അങ്ങനെ പുള്ളി വിളിച്ചോണ്ട് പോയി.
ഉം ഉം ഉം
പക്ഷെ പിന്നെ അവിടെ നിൽക്കാൻ വയ്യാതെ പുള്ളി പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ എങ്ങോട്ട് പോയെന്ന് പിന്നെ അറിയത്തില്ല.
ഉം
പിന്നെ ഇതുവരെ കയറി വന്നു.
അന്ന് പോയതാണ്.
അന്ന് പോയതാണ്. അന്വേഷണം പിന്നെ വന്നില്ല.
വേറെ ഏതെങ്കിലും അറബികളങ്ങനെ വിളിച്ചോണ്ട് പോയി അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ട് വല്ല ഊഹം ഉണ്ടാ?
അതിനെ അതിനെപ്പറ്റി ഒരു ഇതുമില്ല. കാരണം അതിനുശേഷം ഫോൺ ഓഫാണ്, ഓഫാണ്, ഫോണില്ല പുള്ളിയുടെ കയ്യിൽ.
അതിനുശേഷം ഓഫാണ്. ആ ആ
എന്നെ വിളിച്ചിട്ട് വിളിക്കുമ്പോഴെല്ലാം ഞാനിങ്ങനെ
രണ്ടായിരത്തി പതിനൊന്നിലാണ് വിളിക്കുന്നത് ലാസ്റ്റില്.
ആ
അതിനുശേഷം പിന്നീട് ഫോൺ ഓഫാ.
അതിന് ശേഷം പിന്നീട് ഫോൺ ഓഫാണ്.
ആ അപ്പൊ അവിടെ പരാതി വല്ലതും കൊടുത്തായിരുന്നോ ഗൾഫില്?
പിന്നെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ എന്നിട്ട്
പരാതി അവിടുത്തെ എംബസിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അവിടുത്തെ സംഘടന മുഖാന്തരമാണ് പരാതി കൊടുത്തത്.
ആ കൊടുത്ത് ആ ആ
അപ്പൊ അവര് അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞു.
ആ
പിന്നെ അതിന് ശേഷം എനിക്ക് റിപ്ലൈ തന്നിട്ടില്ല.
രണ്ടായിരത്തി പതിനൊന്നിൽ കൊടുത്തതിന് ശേഷം പിന്നെ എപ്പോഴെങ്കിലും കൊടുത്തായിരുന്നോ?
ഇല്ല, പിന്നീട് നമ്മൾ ഇതുപോലെ പല ന്യൂസ് പേപ്പർ ന്യൂസുകളിലും
ആ രണ്ടായിരത്തി പതിനേഴ് പ്രവാസ ലോകം പരിപാടിയിൽ പോയായിരുന്നില്ലേ, മറ്റേ കൈരളിയിൽ?
അത് അമ്മായും അത്തായും കൂടെ പോയായിരുന്നു.
ആ ആ ആ ആ
അതാ പോയി.
അത്തായും അമ്മായും കൂടാണ് പ്രവാസം പരിപാടിയിൽ ഇവിടെ തിരുവനന്തപുരത്ത് പോയത്.
പോയത്. ആ ആ ഉം ഉം ഉം
അപ്പൊ അവിടെ അവർ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ചാനൽ വഴി. അത് കഴിഞ്ഞിട്ട് നമ്മളുമായിട്ട് പിന്നെ ആരും വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഉം.
അപ്പൊ അന്ന് നഷ്ടപ്പെട്ട മകനാണ്. ആ മകന് വേണ്ടിയിട്ടാണ് ഇപ്പൊ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പിന്നീട് ഒരു രണ്ടായിരത്തി ഏഴില് കുടുംബം പോറ്റാൻ വേണ്ടി ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ഇവിടെ നിന്ന് പോയ ആളാണ്. പോയ ആള് ഏകദേശം നാല് വർഷത്തോളം അഞ്ചു വർഷത്തോളം ഇവിടെ ബന്ധപ്പെടുമായിരുന്നു. അതിനുശേഷം പിന്നീട് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. എങ്ങോട്ടാണ് പോയതെന്നോ എവിടെയാണെന്നോ അറിയില്ല. നാട്ടിലാണോ വിദേശത്ത് തന്നെ ഉണ്ടോ ഏതെങ്കിലും അറബികളോടൊപ്പം ജീവിക്കുന്നോ എന്നൊന്നും നമുക്കറിയില്ല.
അറിയില്ല.
എന്തായാലും ആ ഈ മകനെ, അതായത് സാം നിസാം എന്ന് പറയുന്ന ഈ മകനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളും ചേരുകയാണ് ഈ കൂട്ടത്തിൽ.
നിസാം.
എന്തായാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊരു ഉമ്മയുടെ വേദനയാണ്. ഈ മകൻ കൂടി ഒരു കാര്യം മനസ്സിലാക്കുക, അല്ലെങ്കിൽ മകനുമായി ബന്ധമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഉമ്മ ഈ ഉപ്പയും ഉമ്മയും കൂടി ആദ്യം ആ മകന് വേണ്ടി കാത്തിരുന്നു, കാത്തിരുന്ന് കാത്തിരുന്നു ഒടുവിൽ ആ ആ ഉപ്പ മരണപ്പെട്ടു.
മരണപ്പെട്ടു.
ഇനിയിപ്പോ ഒരു ഉമ്മ മാത്രമാണ് ബാക്കി. ബാക്കി സഹോദരങ്ങളും അവർക്ക് വേണ്ടിയിട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഈ ഉമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഈ മകൻ എത്തണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.